അതിഥി തൃക്കണ്ണാപുരം വാർഡിന്റെ പ്രഥമ പൗര ശ്രീമതി പി എസ് ജയലക്ഷ്മി അവറുകളെയും ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിന്റെ അധ്യക്ഷയായ ശ്രീമണി ശ്രീമതി രമണി നായർ, പ്രസിഡന്റ് സ്വപ്നക്കൂടിനെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ആശംസ നേരാനെത്തിയ ശ്രീ ഫിർദൌസ് കായൽപ്പുറം, doctor Seena V Netto, Medical Officer, Blood Centre, General Hospital, Thiruvananthapuram, retired Army ഉദ്യോഗസ്ഥനായ ശ്രീ ബി സന്തോഷ് എന്നിവരെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഈ ചടങ്ങിന് സ്വാഗതം ആശംസിക്കുവാനായി സ്വപ്നക്കൂടിന്റെ സെക്രട്ടറി ശ്രീ പി ബി ഹാരിസ് അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യാനെത്തിയ റിട്ടയർഡ് കേണൽ മോഹൻദാസ് ശൗര്യചക്ര, വിശിഷ്ടാതിഥിയായി നമ്മുടെ സ്വപ്നക്കൂടിന്റെ സന്തത സഹചാരിയായി നമ്മളോടൊപ്പം പ്രവർത്തിക്കുന്ന ശ്രീമതി പി എസ് ജയലക്ഷ്മി, വാർഡ് കൗൺസിലർ, സ്വപ്നക്കൂടിന് വേണ്ടി എപ്പോഴും ഏത് നിമിഷത്തും നമ്മളോടൊപ്പം സഞ്ചരിച്ച് പരിപാടികൾ നടത്തുന്ന മാധ്യമപ്രവർത്തക ഫിർദോസ് കായൽപ്പുറം, സ്വപ്നക്കൂട് നിർമ്മിച്ച രണ്ടാമത്തെ വീട് എന്ന സിനിമയുടെ സംവിധായകൻ സൂര്യൻ സാറ്, ശിവകുമാരൻ നായർ ചേട്ടൻ, അമ്മമാരെ, അച്ഛന്മാരെ, നമ്മള് യോഗത്തില് വിശിഷ്ടാതിഥിയായി എത്തിയിട്ടുള്ളത് നമ്മുടെ ബഹുമാനപ്പെട്ട, നമ്മളോടൊപ്പം എപ്പോഴും സ്വപ്നം കൂടി കയറി ഇറങ്ങിപ്പോകുന്ന ബഹുമാനപ്പെട്ട വാർഡ് കൗൺസിലറാണ്. വാർഡ് കൗൺസിലർ പി എസ് ജയലക്ഷ്മി അവരുകളെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പ്രവർത്തകൻ ഫിർദോസ് കായൽപ്പുറം എന്ന് പറയുന്നത് നമ്മളോടൊപ്പം സഞ്ചരിക്കുക, എവിടെ വേണമെങ്കിലും നമ്മളോടൊപ്പം വരും. ആ വരുന്നതനുസരിച്ച് നമ്മളോടൊപ്പം വേണമെങ്കിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമ്മളോടൊപ്പം തങ്ങും. പരിപാടിയിലൊക്കെ പങ്കെടുക്കുന്ന ബഹുമാനപ്പെട്ട ശ്രീ ഫിർദോസ് കായൽപ്പുറത്തെ ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഒരു ടീമുമായിട്ട് ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട ഡോക്ടർ അഞ്ജലി അവറുകളെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ അയലത്തുകാരനാണ് സുകുമാരൻ നായർ ചേട്ടനെ ചേട്ടനെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഒരു പട്ടാളക്കാരനാണ് സുഖൻ ചേട്ടൻ. ഇത് എന്താ പറഞ്ഞാലേ, ഇതുവഴി പോയാൽ പെട്ടെന്ന് കയറി ഇത്തിരി ചായ കുടിക്കുക, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഉണ്ണാനാണെങ്കിൽ ഉണ്ണാൻ. അത് സുഖൻ ചേട്ടനെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യും. ഇരിക്കുന്ന എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യും.
സ്വപ്നക്കൂടിൻ്റെ president doctor Ramani Nair madam, secretary Shri Haris, നമ്മുടെ തൃക്കണാപുരം വാർഡ് കൗൺസിലർ ശ്രീമതി ജയലക്ഷ്മി, ബാക്കി വേദിയിലും സദസ്സിലുമുള്ള എല്ലാ മാന്യ വ്യക്തികൾക്കും എൻ്റെ നമസ്കാരം. സ്വപ്നക്കൂട് സ്വപ്നധാര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെയും തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റലിൻ്റെയും സഹായത്തോടു കൂടി ഇന്നിവിടെ സംഘടിപ്പിക്കുന്ന ഈ രക്തദാന ക്യാമ്പിൽ ഉദ്ഘാടനം ചെയ്യാനും അതിലൊരു ഭാഗമാകാനും സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം രക്തദാനം മറ്റ് അവയവദാനങ്ങളെപ്പോലെ തന്നെ ഒരു മഹത്തായ കാര്യമാണ്. നമ്മൾ ദാനം ചെയ്യുന്ന ഓരോ തുള്ളി രക്തവും. സ്വപ്നക്കൂട് എന്നുള്ളൊരു പ്രസ്ഥാനം, ഞാനിപ്പം ഈ ഏരിയയിൽ തന്നെ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ ആറാമഴ ഏരിയയിൽ എം എൽ എ റോഡ് കഴിഞ്ഞ പത്ത് പതിനാറ് വർഷമായിട്ട് ഞാൻ ഏരിയയിലുണ്ട്.
സ്വപ്നക്കൂടിൻ്റെ സാരഥികൾ doctor Ramani Nair, P B Haris, പ്രിയപ്പെട്ട മോഹൻദാസ് സാർ, ഇവിടുത്തെ ജനപ്രതിനിധി പി എസ് ജയലക്ഷ്മി, ഏറെ സ്നേഹമുള്ള, അപ്രതീക്ഷിതമായി ഒരു ഇടവേള ഉണ്ടായി എന്ന് മാത്രം. മനസ്സുകൊണ്ട് എപ്പോഴും.
ഇന്നിവിടെ ഈ രക്തദാന ക്യാമ്പ് യോഗത്തിലെ അധ്യക്ഷൻ, നമുക്കേവർക്കും ബഹുമാനപ്പെട്ട ആദരണീയ വ്യക്തിത്വം ഡോക്ടർ രമണി നായർ അവർകൾ, അതുപോലെ തന്നെ ഈ സ്വപ്നക്കൂടിലെ നിറസാന്നിധ്യമായ മിസ്റ്റർ ഹാരിസ് അവർകൾ, സി അഞ്ജലി അവർകൾ, മറ്റ് എൻ്റെ മുന്നിലിരിക്കുന്ന എൻ്റെ അമ്മമാർ, അച്ഛന്മാർ, മറ്റ് ഇവിടെ.
നമ്മുടെയൊക്കെ വീട്ടിൽ തന്നെ വയസ്സായ ആൾക്കാരുണ്ടാവും. ഈ വയസ്സായി കഴിയുമ്പോൾ, പ്രത്യേകിച്ച് അമ്പതും അറുപതും ഒക്കെ കഴിയുമ്പോൾ മനുഷ്യരുടെ സ്വഭാവത്തിൽ വരുന്ന കുറച്ച് വ്യതിയാനങ്ങളുണ്ട്. ഒരാളെ സ്വന്തം വീട്ടിലുള്ള ആളിനെ തന്നെ അമ്മയായാലും അമ്മായി അമ്മയായാലും അച്ഛനായാലും അമ്മാവനായാലും ഒക്കെ സഹിക്കാൻ ഇത്തിരി പ്രയാസമുള്ള ഒരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ ജബ്ബാറിന്റെ സേവനം എത്ര പറഞ്ഞാലും, ജബ്ബാർ ഡ്രൈവറാണ്, പിയൂണാണ്, കുക്കാണ്, എന്തിനെ അമ്മമാരെ അച്ഛന്മാരെയൊക്കെ കുളിപ്പിക്കണമെങ്കിൽ അതിന് സഹായിക്കും. ഒരു ദിവസം മിനിമം രണ്ടുപേരെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ദൗത്യം ഉണ്ടാവും ഇതിന്റെ എല്ലാ ഇടയിലും ജബ്ബാറിന്. നേരത്തെ ഇവിടെ ഫിജിയും സനുവും ഒക്കെ ഉണ്ടല്ലോ, അവരൊക്കെ മെച്ചപ്പെട്ട ജോലികളൊക്കെ കിട്ടി മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ പോയി രക്ഷപ്പെട്ടു. അതുപോലെയാണ് സോന. സോന വന്നിട്ട് ഇപ്പൊ രണ്ടു വർഷമാകുന്നുള്ളൂ. എന്താ പറയാ, ഇവിടുത്തെ ഒരു വാനമ്പാടിയെ പോലെ എല്ലാവരുടെ ഇടയിൽ ഇങ്ങനെ പ്രവർത്തിച്ച് നടക്കുന്നവരെക്കാളും നമ്മൾ അഭിനന്ദിക്കേണ്ടത്. ഞങ്ങളൊക്കെ വല്ലപ്പോഴും വരും, അത് പറഞ്ഞാൽ ഭക്ഷണ സമയത്ത് വരും, കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കും, കുശലം പറയും, നമ്മളങ്ങ് സ്ഥലം വിടും. പക്ഷേ അതായത് കൃത്യമായൊരു ജോലി സമയം വെച്ച് ജോലി ചെയ്യുന്നവരല്ല ഇവർക്ക്. ഇത് ഏറ്റവും വലിയ സേവനമാണ്, ശമ്പളത്തിന് വേണ്ടി ചെയ്യുന്ന ജോലിയാണെന്നുള്ള മനോഭാവത്തിലല്ലാതെ അങ്ങേയറ്റത്തെ ചട്ടപ്പടി ജോലി ചെയ്യുന്നവരല്ല. പകരം സഹജീവികളുടെ കണ്ണീരൊപ്പാൻ, സഹജീവികളെ ആശ്വസിപ്പിക്കാൻ ഒക്കെ വേണ്ടി പ്രവർത്തിക്കുന്ന ആ ഒരു കൂട്ടം ആൾക്കാർ.
എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു ക്യാമ്പിന്റെ ഭാഗമായിട്ട് ഈ ഒരു സ്വപ്നക്കൂടിൽ വരാനും ഇവിടുത്തെ അച്ഛനമ്മമാരെ കാണാനും അവരെ സ്വന്തം അച്ഛനെയും അമ്മയും പോലെ ആ, ശുശ്രൂഷിക്കുന്ന ഈ ഇവിടുത്തെ സ്റ്റാഫിനെ കാണാനും പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഈ ഒരു ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ച ഈ സംഘാടകർക്കും ഇവിടുത്തെ എല്ലാ സ്റ്റാഫിനും എന്റെയും ഞങ്ങളുടെ ടീമിന്റെയും പേരിൽ ഒരു നന്ദി അറിയിക്കുകയാണ്. ഇനി ഫ്യൂച്ചറിലും ഇതുപോലുള്ള ആ, ക്യാമ്പുകൾ സംഘടിപ്പിക്കും എന്റെ ടീമിന്റെ പേരിൽ ആശംസിക്കുന്നു. Thank you.
ഞാൻ തൊട്ടടുത്താണ് താമസിക്കുന്നതെങ്കിലും എല്ലാ വിവരങ്ങളും ചെറുതായിട്ട് അറിയുന്നുണ്ട്. പക്ഷെ എനിക്ക് കൂടുതൽ ഇതിൻ്റെ പറ്റി അറിയില്ലായിരുന്നു. ഇടയ്ക്കിപ്പം കുറച്ച് ദിവസം കൊണ്ടാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങളെപ്പറ്റി ക്ലിയറായിട്ട് അറിയാൻ തുടങ്ങിയത്. അത് ഓരോ വീട്ടിലും പോയി, ബന്ധു വീട്ടുകളിലും പോയി ഓരോ സംഭവം കാണുമ്പോഴും എനിക്ക് തോന്നുന്നു ഇവരെങ്ങനെയാണ് ഈ പ്രവൃത്തികൾ നടത്തുന്നത്, ഇത്രയും മനസ്സിനൊരു ധൈര്യം കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് ഊഹിച്ചറിയാൻ പോലും പറ്റുന്നില്ല. ഞാൻ ചില വീടുകളിലും പോയി കണ്ടിട്ടുണ്ട് പൈസ ആളുകളുടെ ഇതെല്ലാം. പക്ഷെ ഞാൻ അടുത്ത് നിന്ന് നോക്കുമ്പം തന്നെ ഇതൊരു വലിയ, നമ്മളെ പോലെ അല്ല, ഇതൊരു വലിയ പുണ്യ പ്രവൃത്തിയാണ്. എങ്ങനെ ഏത് രീതിയിൽ നടത്തണമെന്നുള്ളൊരു വിചാരം ഇതൊന്നും കിട്ടുന്നില്ല. പല സംഘടനകളിലും പ്രവർത്തിച്ചാലും ഇതേപോലൊരു പ്രവൃത്തിയല്ല ഇവിടെ നടക്കുന്നത്. അത് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പം ഹാരിസാറിൻ്റെ കാര്യങ്ങളും രമണി മേഡത്തിൻ്റെ കാര്യങ്ങളും നമുക്കിപ്പം ഓരോന്ന് അറിഞ്ഞു തുടങ്ങിയപ്പോഴാണ് അതിൻ്റെ പുണ്യപ്രവൃത്തിയെപ്പറ്റി കൂടുതൽ അറിയുന്നത്.
നൽകി നമ്മുടെ അമ്മമാർ.
അച്ഛന്മാർക്ക് വേണ്ടിയിട്ട്.
ഇവിടെ എത്തിയ ശൗര്യചക്ര മോഹൻ സാർ, വാർഡ് കൗൺസിലർ, പ്രത്യേകിച്ച് എൻ്റെ ഏറ്റവും അടുത്ത ഒരു കൂട്ടുകാരിയെ പോലെ, ഒരു സഹോദരിയെ പോലെ എന്നോട് സഹകരിക്കുന്ന ജയലക്ഷ്മി മാഡം, ഫിർദോസ് കായൽപ്പുറം, അത് ഒരു എൻ്റെ ഇളയ സഹോദരനാണ്. അതേമാതിരിയാണ് ഇവിടുത്തെ എല്ലാ കാര്യത്തിലും സഹകരിക്കുന്നത് അദ്ദേഹം. പിന്നെ നമ്മുടെ അയൽപക്കം ശിവകുമാർ സാറ്, പിന്നെ ഈ ടീമിനെ കൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന ടീം കൗൺസിലറുണ്ട്, കൗൺസിലർ ശരണ്യ മാഡം, ബാക്കി മാഡത്തോടൊപ്പം എത്തിയവർ, ഇത് എല്ലാം നയിച്ച് ഇവിടെ എത്തിച്ചേർന്ന ഡോക്ടർ അഞ്ജലി മാഡം, നമ്മുടെ സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
கண்ணான கண்ணே கண்ணான கண்ணே என் மீது சாயவா, புண்ணான நெஞ்சை பொன்னான கையால் பூ போல நீவவா. நான் காத்து நின்றேன் காலங்கள் தோறும் என் ஏக்கம் தீருமா? நான் பார்த்து நின்றேன் பொன்வானம் எங்கும் என் மின்னல் தோன்றுமா? தண்ணீராய் மேகம் தூறும் கண்ணீர் சேரும் கற்கண்டாய் மாறுமா? கண்ணான கண்ணே கண்ணான கண்ணே என் மீது சாயவா, புண்ணான நெஞ்சை பொன்னான கையால் பூ போல நீவவா. நான் காத்து நின்றேன் காலங்கள் தோறும் என் ஏக்கம் தீருமா? நான் பார்த்து நின்றேன் பொன்வானம் எங்கும் என் மின்னல் தோன்றுமா? தண்ணீராய் மேகம் தூறும் கண்ணீர் சேரும் கற்கண்டாய் மாறுமா?